ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഈസ്റ്ററിന് വേണ്ടിയുള്ള വിഭവങ്ങളുടെ മൂന്നാമത്തെ ദിവസമാണ്. ഫ്രൂട്ട് സാലഡ് കാണിച്ചു, ഇന്നലെ കൊഞ്ച് റോസ്റ്റ് കാണിച്ചു, ഇന്ന് നല്ല ഒരു ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയാണ് കാണിക്കുന്നത്. ഇത് എളുപ്പമാണ് കേട്ടോ. ഇത്രയും എളുപ്പത്തിൽ ഇത്ര നന്നായിട്ട് ഒരു ബിരിയാണി ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമാണ്. ആദ്യം നമ്മൾ ചെയ്യുന്നത് കാഷ്യൂനട്ട്സും റേസിൻസും അതിനാവശ്യമുള്ള ഉള്ളിയും അങ്ങ് വറുത്ത് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ സൺഫ്ലവർ ഓയിലിൽ വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്, വെളിച്ചെണ്ണ ഒരിക്കലും ഉപയോഗിക്കരുത്. ആദ്യം കാഷ്യൂനട്ട്സ് ഇട്ട് ഒരു പകുതി മൂപ്പാകുമ്പം വേണം റേസിൻസ് അതിലോട്ട് ഇട്ട് കൊടുക്കാൻ. പകുതിയല്ല, ഒരു പകുതി മുക്കാലായാലും കുഴപ്പമില്ല, അല്ലെന്നുണ്ടെങ്കിൽ റേസിൻസ് വല്ലാതെ കരിഞ്ഞു പോകും. കാഷ്യൂനട്ട്സ് ആയാലും റേസിൻസ് ആയാലും ഉള്ളി ആയാലും ഒക്കെ വറുത്ത് കോരുന്നത് ഒരു കാരണവശാലും ന്യൂസ് പേപ്പറിലോട്ട് വറുത്ത് കോരാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇത് മുതിർന്നവർക്ക് വേണ്ടി പറയുന്നതല്ല, ബിഗിനേഴ്സിന് വേണ്ടി, കൊച്ചു കുട്ടികളാരെങ്കിലുമൊക്കെ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയുന്നു എന്നുള്ളത് നിങ്ങൾ കരുതിയാൽ മതി കേട്ടോ. അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ 4 ഉള്ളി കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് വറുത്തെടുക്കാനായിട്ട്. അത് കനം കുറച്ചരിയാൻ ശ്രദ്ധിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് മൂത്ത് വരാൻ ഒരുപാട് താമസിക്കും. ഉള്ളി വറുത്ത് കഴിയുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിക്കൻ എടുത്തിരിക്കുന്നത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു 1-1.25 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് എടുത്തത് kashmiri chilli powder ഒരു 6 ടീസ്പൂണും മല്ലിപ്പൊടി ഒരു 5 ടീസ്പൂണും ഉപ്പ് 2 ടീസ്പൂണും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 4.5 ടീസ്പൂണും അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂണിലും ഇച്ചിരി കുറവ്, ഏലക്കാപ്പൊടി 1 ടീസ്പൂണ്, ഷാജീര ഹോളായിട്ടുള്ളത് മുഴുവനായിട്ടുള്ളത് 1.25 ടീസ്പൂണ്, ഗ്രാമ്പു ഒരു 13 എണ്ണം, കറുവാപ്പട്ട 1.5 ഇഞ്ചിൻ്റെ ഒരു 5ഓ 6ഓ കഷ്ണം, പിന്നെ ഉള്ളി വറുത്ത് പൊടിച്ചത് നമ്മൾ ആ ഒരു 4 എണ്ണം വറുത്ത് പൊടിച്ച് വെച്ചിരുന്നല്ലോ. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ ഈ വറുത്ത് പോയത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ചെറിയൊരു അബദ്ധം പറ്റി ഇച്ചിരി കൂടുതലൊന്ന് ഫ്രൈ ആയിപ്പോയി. ഇത്രയും അങ്ങ് ഫ്രൈ ആവണ്ട, കുറച്ചുകൂടെ നേരത്തെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴേ നിങ്ങൾ നിർത്തണേ. ഇത്രയും അങ്ങ് ആവേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഇനിയിപ്പോൾ പൊടിച്ചിട്ട് പൊടിഞ്ഞില്ലെങ്കിലും സാരമില്ല, പക്ഷേ ഇത്രയും അങ്ങ് മൂക്കാതിരുന്നാൽ അതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇത് ഞാൻ മറ്റ് പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ശ്രദ്ധ ഇച്ചിരി ഒന്ന് മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി കൂടുതൽ മൂത്തുപോയി. അത് തന്നെയല്ല, ഈ ഉള്ളി വറുത്ത് നമ്മൾ മാറ്റിക്കഴിഞ്ഞാലും ആ ചട്ടിയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാലും അത് ഇരുന്ന് ഇച്ചിരൂടെ മൂക്കും. അപ്പം നമ്മൾ ആകുന്നു എന്ന് തോന്നുമ്പോഴേ അങ്ങ് എടുക്കണം. ആയിന്ന് നമുക്ക് കറക്റ്റ് തോന്നി അതെടുക്കാൻ നിൽക്കാതെ കുറച്ച് മുമ്പ് തന്നെ എടുക്കുന്നതാണ് എപ്പോഴും സേഫായിട്ടുള്ളത്. ഇനി അതിലേക്ക് വേണ്ടത് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതാണ്. മല്ലിയില ഒരു 3/4 കപ്പും 1/4 കപ്പ് പുതിനയിലയും കൂടെ അരിഞ്ഞതാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. പിന്നെ വേണ്ടത് 3 ടീസ്പൂൺ ലൈം ജ്യൂസാണ്. പിന്നെ നമ്മൾ നന്നായിട്ട് ചതച്ച ഗ്രീൻ ചില്ലി വേണം. അതൊരിക്കലും അരഞ്ഞു പോകരുത്, ചതക്കുകയേ ചെയ്യാവുള്ളൂ. അതൊരു 5 എണ്ണമാണ് വേണ്ടത്. പിന്നെ വേണ്ടത് നന്നായിട്ട് കട്ടയുടച്ച് പുളിയില്ലാത്ത തൈര് ഒരു 300 ml ആണ് വേണ്ടത്. നമ്മൾ ഉള്ളിയൊക്കെ വറുത്തപ്പം ഉപയോഗിച്ച ആ ഒരു എണ്ണയുണ്ടല്ലോ, ആ എണ്ണയിൽ ഒരു 1/4 കപ്പും കൂടെ ഈ മാരിനേറ്റ് ചെയ്യുന്നതിൽ ഒഴിക്കണം. 1/4 കപ്പ് നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂണോ ആയാലും മതി. 1/4 കപ്പെന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണാണ്. ഇപ്പം ഞാൻ എന്തായാലും ചേർത്തിരിക്കുന്നത് 1/4 കപ്പാണ്. അതിലോട്ട് ഉടച്ച തൈരും ചേർത്തു, ബാക്കി എല്ലാ കാര്യങ്ങളും അതിൽ ചേർത്തിട്ടുണ്ട്. ഈ ഒരു ബിരിയാണിയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വഴറ്റുകയും പിടിക്കുകയൊന്നും വേണ്ട. നമ്മൾ ആ ഉള്ളി വറക്കുന്ന ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഞാൻ മേടിച്ചതാണ് ഉപയോഗിച്ചത്, വീട്ടിൽ തന്നെ എടുത്തതല്ല. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മൾ മേടിച്ചതുണ്ട്. പിന്നെ ഈ ഉള്ളി വറക്കുന്ന ഒരു ഉള്ളി എന്തായാലും നമ്മൾ വറക്കണം. അത് മേളിലൊക്കെ ഇടാനായിട്ടും ലെയർ ചെയ്യുമ്പോൾ ഇടാനായിട്ടും ഉള്ളി എന്തായാലും വറക്കണം. അപ്പോൾ ആ ഒരു പാട് മാത്രമേ ഉള്ളൂ, അതരിഞ്ഞ് വറക്കുക എന്നുള്ളത്. അല്ലാതെ ഒന്നും ഇതിനകത്ത് വഴറ്റാനോ ഒന്നുമില്ല. ഇനി ഇപ്പം നമ്മൾ നേരെ കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക. അത് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ല പുറത്തെങ്കിൽ പുറത്ത്. ഞാൻ ആദ്യം ആ ഉള്ളിയും കാഷ്യൂനട്ട്സും റൈസിൻസും ഒക്കെ വറുത്തത് കാണിച്ചല്ലോ. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത് 6 വലിയ സവാള ഉള്ളിയാണ്. 4 എണ്ണം നമ്മൾ വറുത്ത് ക്രഷ് ചെയ്ത് ഇതിനകത്തോട്ട് ചേർത്തു, മാരിനേറ്റ് ചെയ്യാനുള്ളതിലോട്ട് ചേർത്തു. പിന്നെ ഒരു 2 എണ്ണം നമുക്കിനി ലെയർ ചെയ്യുമ്പോൾ മേളിലെ ഡെക്കറേഷനും ഒക്കെ ആയിട്ട് ഒരു 2 ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. ഒരു 3 കപ്പ് വെള്ളം ആ മാരിനേറ്റ് ചെയ്ത ഇരുന്ന പാത്രം ഉണ്ടല്ലോ, ആ പാത്രം കൂടെ കഴുകി ഒരു 2-3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആദ്യത്തെ കുറച്ച് നേരം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യുക. എന്നിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും മാറ്റി മാറ്റി വെച്ച് കുക്കായി ആവുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരു 75-80% കുക്കായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചാറ് ഒരു മുക്കാൽ ഭാഗവും അങ്ങ് വറ്റിച്ചെടുക്കുക. കാരണം തീരെ അങ്ങ് വറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊട്ടും ഗ്രേവി ഇല്ലാതായി പോകും ഇതിലൊഴിക്കാനായിട്ട്. അപ്പോൾ ബിരിയാണി വളരെ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഗ്രേവി കുറച്ചുകൂടെ അങ്ങ് കുറുകി വരും. അതുകൊണ്ട് അത് കണ്ടിട്ട് വേണം നിങ്ങൾ വറ്റിച്ചെടുക്കാനായിട്ട്. ചിക്കനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 3 കപ്പ് india ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. അത് നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകി ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർക്കാനിടണം. പിന്നെ അതിലേക്ക് വേണ്ടത് ഷാജീര ഒരു 3/4 ടീസ്പൂണും, പിന്നെ നമുക്ക് റൈസ് കുക്ക് ചെയ്യാനായിട്ട് വേണ്ടത് ഒരു 4 ഏലക്കയും 4 ഗ്രാമ്പുവും 1.5 ഇഞ്ചിൻ്റെ ഒരു 2-ഓ 3-ഓ കഷ്ണം കറുവാപ്പട്ടയുമാണ് വേണ്ടത്. ഉപ്പും. ഉപ്പ് വെള്ളത്തിലൊരിച്ചിരി മുന്നിട്ട് നിൽക്കണം. ഞാനിട്ടത് ഒരു 2.5 ടേബിൾ സ്പൂൺ ഉപ്പിട്ടപ്പോഴാണ് പല പ്രാവശ്യമായിട്ടിട്ട് നോക്കി. കാരണം നമുക്കറിയാലോ ആ പാകത്തിനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് വെന്ത് വരുമ്പം ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് കാണത്തില്ല. അതുകൊണ്ട് വെള്ളത്തിൽ നമുക്ക് പാകം എന്ന് തോന്നുന്നതിലും ഒരു പൊടിക്ക് മുന്നിൽ നിന്നാലേ നമുക്ക് ചോറ് കുക്ക് ചെയ്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കാണുള്ളൂ. അപ്പം ഞാനിട്ടത് 2.5 ടേബിൾ സ്പൂൺ ഉപ്പാണ്. ആ റൈസ് കുക്ക് ചെയ്യുന്ന വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ റൈസൊക്കെ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് സോക്ക് ചെയ്ത് വെച്ചിട്ട്. അത് വെള്ളത്തിലേക്കിട്ട് അപ്പോൾ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൻ്റെ അടിഭാഗത്ത് ചെന്ന് അരി പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ ഇളക്കി കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഒരു അരമുറി നാരങ്ങ കുരുവെല്ലാം മാറ്റിയിട്ട് ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്, ചോറ് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്ര നാരങ്ങ ഒഴിച്ചു നെയ്യ് ഇട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കറക്റ്റ് അതിൻ്റെ വേവോട് ശ്രദ്ധിക്കണം. ഓവറായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കുമ്പോൾ ഒരു സ്വാദും ഉണ്ടാവത്തില്ല, കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. ആ ഓരോ അരിയും ഒന്നൊന്നായി തൊടാതെ ഇരുന്ന് കഴിഞ്ഞാലേ അതിൻ്റെ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, കഴിക്കുമ്പോഴും നമുക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ ചോറെല്ലാം വെന്ത് ഊറ്റി വെള്ളമെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് വലിയ 3 പാത്രത്തിലോട്ട് ഒന്ന് നിരത്തി ഇട്ടേക്കാണേ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സൂക്ഷിച്ച് സിലിക്കോൺ ആ ഒരു സ്പാച്ചുല കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഞാൻ അതിനകത്തുള്ള ഗ്രാമ്പും ഏലക്കായും കറുവാപ്പട്ടയും ഒക്കെ അങ്ങ് മാറ്റുകയാണ്. കാരണം മറ്റേതിനകത്ത് തന്നെ ഗ്രാമ്പും ഉണ്ട്, നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതിനകത്ത് തന്നെ ഗ്രാമ്പും കറുവാപ്പട്ടയൊക്കെ ഉണ്ട്. അപ്പം ഇതിനകത്തെ ഗ്രാമ്പുവിൻ്റെയും കറുവാപ്പട്ടയുടെയൊക്കെ ഗുണം എന്തായാലും കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ആ വെള്ളം തിളച്ച് ചോറൊക്കെ വെന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ മണവും ഗുണവും എല്ലാം കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും കുറേ കൂടെ ഏലക്കായും കറുവാപ്പട്ടയൊക്കെ നമ്മൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മൾ കടിക്കുമ്പോൾ അതൊരു അസ്വസ്ഥതയല്ലേ. അതുകൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ കറുവാപ്പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ അങ്ങ് മാറ്റും. ഇപ്പം ഇനി നമ്മൾ വലിയൊരു സോസ് പാനിലോട്ട് ആദ്യം ചിക്കനാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് ഗ്രേവിയുമായിട്ട് അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തു. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അത് മുമ്പേ ഒരിച്ചിരി ചാറ് പോലെ ഇരുന്നെങ്കിലും ഇപ്പം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തുമാത്രം ആവശ്യത്തിലാണ് ഗ്രേവി കണക്കാക്കിയല്ലേ നമ്മൾ വറ്റിക്കുന്നത്. അപ്പം നമ്മൾ ആ പാത്രത്തിലേക്ക് പകുതി ചിക്കൻ്റെ കൂട്ട് ഇട്ടു, പിന്നെ പകുതി റൈസ് ഇട്ടു. അതിന് മുകളിലേക്ക് വറുത്ത ഉള്ളിയും കുറച്ച് പുതിനായിലയും മല്ലിയിലയും അരിഞ്ഞത്, മല്ലിയില കുറച്ച് കൂടുതലും പുതിനായില ഒരിച്ചിരി കുറവ് മതി. പിന്നെ ഞാൻ ചേർത്തത് പാലിലേക്ക് ഒരു നല്ല മഞ്ഞൾപ്പൊടി ഇച്ചിരി കലക്കിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുങ്കുമപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ കുങ്കുമപ്പൂ പാലിൽ കലക്കി ചേർക്കുന്നതാണ് കുറേ കൂടെ ഫ്ലേവറിന് നല്ലത്. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നത് കൊണ്ട് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അത് അവിടെ എവിടെയായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. പിന്നെ അടുത്ത ലെയർ നമ്മളുടെ ചിക്കനും അതിൻ്റെ ഗ്രേവിയും എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഗ്രേവി വറ്റി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു പെർഫെക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ടായിരുന്നു, എന്നാൽ ഒട്ടും കൂടുതലും ഇല്ലായിരുന്നു. ഇപ്പം ആ ചിക്കൻ മുഴുവൻ ഇട്ടു. അടുത്ത ലെയർ നമ്മൾ ചോറിട്ട് ഒന്ന് നിരപ്പാക്കി അതിന് മുകളിലേക്ക് വീണ്ടും ആ മഞ്ഞൾപ്പൊടിയും പാലും കൂടെ കലക്കിയത് കുറേശ്ശെ അവിടെ എവിടെ ഒഴിച്ചു കൊടുത്തു. ചോറിന് കുറച്ചുകൂടെ ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഉള്ളി വറുത്ത ആ ഒരു ഓയിലുണ്ടല്ലോ, അതിൽ ഓരോ ടേബിൾ സ്പൂണ് ഓരോ ലെയർ ചോറിടുമ്പോഴും അതിന് മുകളിലൊന്ന് അവിടെ ഇവിടെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണമുണ്ടാവും. അത് നിങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഓയിൽ കുറച്ചുകൂടെ കുറയ്ക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളി, കാഷ്യൂ നട്ട്സ്, റൈസിൻസ് എല്ലാം ഇട്ട് നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. പുതിനയില, മല്ലിയില എല്ലാം. ഇനി നമുക്കൊന്ന് ദം ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പഴയ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. ആ പാൻ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെക്കണം. ഇപ്പം ഒഴിച്ചു കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു 1-2 ടേബിൾ സ്പൂൺ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതാണ് ഈ മേളിലൊന്ന് ഒഴിച്ചു കൊടുത്തത്. അപ്പം നല്ലൊരു മണം കിട്ടാനായിട്ട്. എന്നിട്ട് നമ്മൾ ഫോയിൽ കൊണ്ട് ഇതങ്ങ് ഫുള്ള് കവർ ചെയ്തു. കവർ ചെയ്തിട്ട് ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് ദം ചെയ്യുമ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡിയാവും. ഇപ്പം ദേ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പികളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈസ്റ്ററിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ മൂന്നാമത്തെ വീഡിയോയും കഴിഞ്ഞു ബിരിയാണിയോടെ. അപ്പം നാലാമത്തെ കൂടുതൽ നല്ലൊരു വീഡിയോയോടെ നമുക്ക് നാളെ കാണാം. Thank you.